തെറ്റിദ്ധാരണകളുടെ ഒരു വലിയ കാലഘട്ടം എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. എന്ത് ചെയ്താലും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടുകയും എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അത് മറ്റാൾക്ക് മനസ്സിലാകാതെ വരികയും ചില സിറ്റുവേഷനിൽ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മൾ സംഭവിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക, നമ്മൾ പക്ഷെ അത് വേറൊരു റിസൾട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതായത് നമ്മൾ വളരെ സിമ്പിളായിട്ട് അങ്ങനെ ഉദ്ദേശിക്കാതെ പറഞ്ഞൊരു കാര്യമായിരിക്കും, പക്ഷെ അത് വേറൊരു കോംപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, നിങ്ങൾ ലോകത്തിലായിട്ട് ഇടപെടുമ്പോൾ നിങ്ങൾക്കൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാകുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ സമൂഹത്തിൽ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടാം. ഇപ്പോൾ നിങ്ങൾ ദൈവസ്നേഹ അനുഭവത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ്. അപ്പോൾ അവർ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇടപെടാനും നിങ്ങൾ അവരെ സഹായിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ ലോകത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയേയില്ല. അവർ വളരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ലോക മനുഷ്യർ. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരാൾ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചത് എന്താണ് അപ്പോൾ ഇവ ഹെൽപ്പ്, എന്തിനാ ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്യണേ, അല്ലെങ്കിൽ ഇവരെന്താ ഇപ്പം ഇങ്ങനെ ബിഹേവ് ചെയ്യണേ, ചിലപ്പോൾ എന്തിനാ ഇവർ ഇത്ര സ്നേഹത്തോടെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഈ സ്ത്രീ എന്താണ് അവരോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ എന്താ, അങ്ങനെ പല പല രീതിയിൽ പല രീതിയിൽ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടും ലോകത്തിൽ നിന്നും. അപ്പൊ ലോകത്തിൽ നിന്ന് റിജക്ട് ചെയ്യപ്പെടുന്ന, നിരന്തരം റിജക്ട് ചെയ്യപ്പെടുന്ന അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോകും. കണ്ടിന്യൂസ്ലി നിങ്ങൾ ലോകം നിങ്ങളെ തട്ടി തട്ടി മാറ്റി കളയും, നിങ്ങളെ റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് കളയും. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാകും, നിങ്ങൾ ലോകത്തിന് വേണ്ടിയുള്ളവരല്ല എന്ന് ദൈവം നിങ്ങളെ ബോധിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുവാണ്. നിങ്ങൾ ലോകത്തിന്റെ പുറകെ പോയാൽ, ലോകത്തിന്റെ ഒരു വലിയ ആൾക്കൂട്ടത്തിന്റെ പുറകെ നടക്കാനും, അല്ലെങ്കിൽ മീൻസ് എല്ലാ മനുഷ്യരും സ്നേഹിക്കണം, ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മറിച്ച് നിങ്ങളൊരു വേർതിരിക്കപ്പെട്ട ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നിങ്ങൾക്കൊരു പ്രത്യേക കോളിലേക്ക് ദൈവം കൊണ്ടുവന്നവരാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം മറ്റൊരു വഴിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. സോ അതിലൂടെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനം, ശാന്തതയും ജീവിതത്തിന് ഒരു ഫ്ലോ ഒക്കെ കിട്ടും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകൂ, നിങ്ങൾ എന്തിനാ ജനിച്ചതെന്ന് മനസ്സിലാകൂ. അല്ലെങ്കിൽ അത് ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളെ പോലെയുള്ള മനുഷ്യർ, അതായത് ദൈവം അങ്ങനെ വിളിച്ച് വേർതിരിച്ച് നിൽക്കുന്ന മനുഷ്യര്, ലോക മനുഷ്യർ കാണിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ സക്സസ്ഫുൾ ആയി അവരുടെ ഒരു ഇത് അങ്ങനെ പറ്റില്ല. അത് നമ്മുടെ കോളല്ല, വിളിയല്ലാത്ത ഒന്ന് നമുക്ക് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. പക്ഷെ ലോക മനുഷ്യരെന്ന് പറയുമ്പോൾ അവരെ പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ അങ്ങനെയല്ല, അവർക്ക് ഈ ഒരു തലത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല, അത്രേ ഉള്ളൂ. അതെപ്പോ വേണമെങ്കിലും അവരെത്താം. ഒരു പക്ഷെ ഇതുവരെ ദൈവത്തെ അറിയാത്ത ഒരാൾ നമ്മളെക്കാൾ അഭിഷേകം നൽകി ദൈവം ചിലപ്പോൾ അവർ ഉയർത്താം, നമുക്കവർ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ജീവിതയാത്രയിൽ ലോകത്തിൽ നിന്നുള്ള റിജക്ഷൻ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ദൈവം തന്നുകൊണ്ടേയിരിക്കും. കാരണം ലോകത്തിനോടും ലോകത്തിന്റെ സുഖങ്ങളോടും സന്തോഷങ്ങളോടും നിങ്ങളിലൊരു മമത ഉണ്ടാകാതിരിക്കാനാണത്. അങ്ങനെ ഒരു സ്നേഹം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് എപ്പോഴും ഒരു ചായ്വ് ഉണ്ടാകും. അപ്പൊ ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ സാധിക്കാതെ വരും. അത് ഒഴിവാക്കാനാണ് ലോകത്ത് നിന്നും ഇടയ്ക്കിടയ്ക്ക് റിജക്ഷൻ അനുഭവങ്ങൾ ദൈവം നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങളുടെ അത് ലോകത്തിനോട് നിങ്ങൾ ഒട്ടിച്ചേർന്ന് നിൽക്കാതിരിക്കാനാണ്. അത് നല്ലതാണ്. അത് മറ്റുള്ളവർ നമ്മളെ മോശക്കാരാക്കിയാലും കുറവുള്ളവരാക്കിയാലും അത് നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുന്നതാണ്.